ഹായ് കൂട്ടുകാരെ, പൊന്നീസ് കോർണറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Idukki യുടെ സ്വർഗം എന്നറിയപ്പെടുന്ന kalvarymount ആണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കട്ടപ്പന ചെറുതോണി റൂട്ടിലാണ് kalvarymount സ്ഥിതി ചെയ്യുന്നത്. കട്ടപ്പനയിൽ നിന്നും Idukki ഡാമിലേക്ക് പോകുന്ന വഴിയിൽ പതിനാറ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ kalvarymount സിറ്റിയിലെത്താം. kalvarymount സിറ്റിയിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് വേണം നമുക്ക് kalvarymount വ്യൂ പോയിന്റിലെത്താൻ. അപ്പോൾ സിറ്റിയിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് kalvarymount ഇലേക്ക് പോകാനുള്ള ആർച്ച് കാണാൻ സാധിക്കും. ഇതാ ഇതാണ് ആ വഴി. ഈ വഴിയിലൂടെ ഒരു ഒന്നര കിലോമീറ്റർ നമുക്ക് സഞ്ചരിക്കണം. ഒരു ഇത് മൊത്തം ഒരു കോൺക്രീറ്റ് പാതയാണ്. ഇത് വളരെ ചെറിയൊരു റോഡാണ്. അതുകൊണ്ട് തന്നെ ചെറിയ വാഹനങ്ങൾ വാഹനങ്ങൾക്ക് മാത്രമേ മുകളിലേക്ക് പോകാൻ സാധിക്കൂ. ഇപ്പോൾ വലിയ വാഹനത്തിലൊക്കെ വരുന്നവരാണെങ്കിൽ താഴെ മെയിൻ റോഡിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് നടന്നോ അല്ലെങ്കിൽ താഴെ നിന്ന് ഓട്ടോയോ ജീപ്പോ ഒക്കെ പിടിച്ച് വേണം മുകളിൽ വ്യൂ പോയിന്റിലെത്താൻ. കയറ്റം കയറി കുറച്ച് വരുമ്പോഴത്തേക്കും തന്നെ നമുക്ക് അപ്പുറത്തുള്ള ടൗണിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഇപ്പോൾ ചെറിയൊരു പൊക്കത്തിൽ നമ്മൾ എത്തിയിട്ടുള്ളൂ, അപ്പം തന്നെ ഇത്രയും മനോഹാരിത. വരുന്ന വഴിയിലൊക്കെ കുരിശ് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? ക്രിസ്ത്യാനികളുടെ കുരിശുമല തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് kalvarymount. ഇതാ നമ്മളിപ്പോൾ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് വേണം ടിക്കറ്റ് എടുത്ത് നമുക്ക് അകത്തേക്ക് കയറാൻ. ഇവിടുത്തെ പ്രവേശന നിരക്കെന്ന് പറയുന്നത് ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയും ടൂ വീലറിന് പത്ത് രൂപയും ത്രീ വീലറിന് ഇരുപത് രൂപയും ജീപ്പിനും കാറിനും ഇരുപത്തഞ്ച് രൂപയും ചെറിയ ബസ്സുകൾക്ക് അറുപത് രൂപയുമാണ്. അപ്പോൾ നമുക്ക് നേരെ ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കയറാം.
ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് ചാർജ്. ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് ടിക്കറ്റ് ചാർജ്. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കേണ്ടതില്ല. അവർക്ക് ഫ്രീ ആയിട്ടാണ് അകത്തേക്ക് കയറാൻ പറ്റുന്നത്.
ഗേറ്റ് കടന്ന് അകത്തേക്ക് വരുമ്പോൾ പാർക്കിംഗ് ഏരിയ ആണ്. എനിക്കൊന്നൊരു അത്യാവശ്യം വിശാലമായ ഒരു പാർക്കിംഗ് ഏരിയ ആണ്. അതുകൊണ്ട് ഇവിടെ എത്ര വാഹനങ്ങൾ വന്നാലും പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്. പക്ഷെ ഇവിടെ ചെറിയ വാഹനങ്ങൾ മാത്രമേ വരികയുള്ളൂ. കാരണം റോഡ് ചെറുതായത് കൊണ്ടാണ് ചെറിയ വാഹനങ്ങൾക്ക് മാത്രം ഇങ്ങോട്ട് വരാൻ പറ്റുന്നത്. കയറി വരുമ്പോൾ തന്നെ kalvarymount ഇൻ്റെ ഒരു ലോഗോ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ അവർ പറയുന്നത് വാലി ഓഫ് വണ്ടേഴ്സ് എന്നാണ്, അതായത് അത്ഭുതങ്ങളുടെ താഴ്വര എന്നാണ്. അപ്പോൾ എന്ത് അത്ഭുതമാണ് ഇവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് അകത്ത് കയറി നോക്കാം.
ആഹാ, എന്ത് മനോഹരമായ സ്ഥലമാണിത്. ഈ സ്ഥലത്ത് വരാതെ ഒരിക്കലും Idukki കണ്ടു അല്ലെങ്കിൽ Idukki യുടെ സൗന്ദര്യം ആസ്വദിച്ചു എന്ന് പറയാനേ കഴിയില്ല. ഇവിടെ ഇപ്പോൾ സഞ്ചാരികളുടെ നല്ല തിരക്കാണ്. Idukki ഡാം കാണാൻ വരുന്നവരും മറ്റു സ്ഥലങ്ങളിലൊക്കെ പോകാൻ വരുന്നവരും ഇപ്പോൾ kalvari kalvari മൗണ്ടിലും കൂടെ വന്നിട്ടാണ് അങ്ങോട്ടൊക്കെ പോകുന്നത്. Idukki യിൽ വരുന്ന എല്ലാ സഞ്ചാരികളും ഇവിടെ വരണം, എങ്കിൽ മാത്രമേ ഇവിടുത്തെ ഭംഗി ശരിക്കും ആസ്വദിക്കാൻ കഴിയൂ. പിന്നെ ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ട്രക്കിംഗ് ഒന്നും കൂടാതെ നമ്മുടെ വാഹനത്തിൽ തന്നെ മലമുകളിൽ ചെല്ലാൻ പറ്റും. അതുകൊണ്ട് തന്നെ പ്രായമായവർക്കും ഇവിടെ വരാൻ പറ്റും. ഇവിടെ സഞ്ചാരികൾക്കായിട്ട് ഇരിപ്പിടങ്ങളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. നമുക്ക് അവിടെയൊക്കെ ഇരുന്ന് ഇവിടുത്തെ ഭംഗി ആസ്വദിക്കാം. ഇവിടെ നല്ല തണുത്ത കാറ്റാണ്. ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് മഹേഷിൻ്റെ പ്രതികാരം സിനിമയിലെ Idukki യെ പ്രകീർത്തിച്ചു കൊണ്ട് പറയുന്ന ഒരു കവിതയില്ലേ, ഇവിടുത്തെ കാറ്റാണ് കാറ്റ്. എനിക്ക് തോന്നുന്നു ആ കവി ഇവിടെ വന്നിരുന്ന് ഇവിടുത്തെ കാറ്റും ഭംഗിയും ആസ്വദിച്ചു കൊണ്ടാണ് ആ പാട്ട് എഴുതിയിരിക്കുന്നതെന്നാണ്. ഇവിടെ വരുമ്പോൾ ആർക്കായാലും ഒരു കവിതയൊക്കെ ചൊല്ലാനും എഴുതാനും ഒക്കെ തോന്നും. അത്രയ്ക്ക് മനോഹരമാണ് ഈ സ്ഥലം. ഞാൻ ഒരിക്കൽ കൂടെ പറയാണ്, Idukki യിൽ വരുന്ന എല്ലാ സഞ്ചാരികളും ഇവിടെ ഒരു തവണയെങ്കിലും വരണം. നിങ്ങൾ കാഴ്ചകളൊക്കെ കണ്ട് താഴേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ കൂടാതെ ഈ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ.
ഞങ്ങൾ kalvarymount ഇൽ തിരിച്ചിറങ്ങുകയാണ്. ഞങ്ങൾ കട്ടപ്പനയിൽ നിന്നാണ് kalvari മൗണ്ടിലേക്ക് വന്നത്. രതീഷ് കാറാണ് ഞങ്ങൾ വന്നത്. ഇവിടെ കുട്ടിപ്പട്ടാളങ്ങൾ മൊത്തം ഉണ്ട്. നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടു കാണും. അപ്പോൾ ഞങ്ങൾ എന്തായാലും kalvari മൗണ്ടിൽ ഇറങ്ങാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തും. അതുവരെ ബൈ ബൈ.